നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് ഒരു പുതുയുഗം പിറക്കുകയാണ്. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ ഒരു ഒരു സുഹൃത്ത് പഴയ ഒരു കോടതി വിധിയുടെ പരാമർശം അയച്ചു തന്നു. നമ്മുടെ ഇവിടെ ക്രൂ ചേഞ്ച് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ട്രിവാൻഡ്രത്തെ സ്റ്റീമർ ഏജന്റ്സ് അസോസിയേഷൻ നൽകിയ കേസിൽ ഹൈക്കോടതി തള്ളി, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതത് പുനരാരംഭിക്കാൻ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ. വെറുതെ ഒരു ആരംഭിക്കലല്ല, അല്ലെങ്കിൽ പുനരാരംഭിക്കലല്ല, കുറച്ച് കണക്കുകളുണ്ട്. ആ കണക്കുകൾ കേട്ട് കഴിയുമ്പോഴാണ് എന്താണ് ജനുവരി ഒന്ന് മുതൽ സംഭവിക്കാൻ പോകുന്നത്. അത് ആദ്യത്തെ ദിവസമല്ല, ക്രമേണ ക്രമേണ ഒരു ലക്ഷത്തിന് മുകളിലാണ് ലോകം മുഴുവനുമായി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പൽ. ഒരു ലക്ഷത്തി മൂവായിരമെന്നും ഒരു ലക്ഷത്തി പതിനെണ്ണായിരമെന്നും പറഞ്ഞൊരു കണക്കുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിനാല് കപ്പലുകളാണ് ഒരു ദിവസം കടന്നു പോകുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് കപ്പലുകൾ. എല്ലാത്തരം കപ്പലുകൾക്കും ഈ ക്രൂ ചേഞ്ച് അത്യാവശ്യമാണ്. ഓയിൽ ടാങ്കർ ആവാം, ബൾക്ക് കാരിയർ ആവാം, കണ്ടെയ്നർ വെസലാവാം, അതുപോലെ എല്ലാ എല്ലാത്തരം കപ്പലുകളും, കെമിക്കൽ ടാങ്കറുകൾ, ക്രൂയിസ് തുടങ്ങിയ എല്ലാത്തരം വെസലുകൾക്കും അവരുടെ ജീവനക്കാരെ മാറുക, മാറ്റുക, പുതിയ ആളുകൾ വരിക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പരമാവധി ആറുമാസമൊക്കെയാണ് സാധാരണ കടലിൽ ജോലി. അങ്ങനെ ഏകദേശം ഇന്ത്യയുടെ മാത്രം മൂന്ന് ലക്ഷം കപ്പൽ ജീവനക്കാരുണ്ടെന്നാണ് പറയുന്നത്. മൂന്ന് ലക്ഷത്തോളം. ലോകം മുഴുവനുമുള്ളതിൽ ഒൻപതര പത്ത് ശതമാനം ഇന്ത്യക്കാരാണ്. ഇപ്പൊ ലോകം മുഴുവനുമുള്ളത് ഏറ്റവും കൂടുതലുള്ളത് ഫിലിപ്പീൻസ് ആണ്. Philippines, Russia, Indonesia, China, Thailand, Vietnam, America, Britain. ഇതാണ് ഈ സീഫാറേഴ്സിന്റെ രാജ്യങ്ങളുടെ ആ ക്രമത്തിലാണ്. അപ്പോൾ നമ്മളിവിടെ ക്രൂ ചേഞ്ച് അനുവദിച്ചാൽ, അനുവദിക്കുമല്ലോ, ഇപ്പൊ അനുവദിക്കാനുള്ള എല്ലാ കാര്യവും നടപടിക്രമങ്ങളൊക്കെയായി. ഒന്നാം തീയതിയോടുകൂടി, അടുത്ത വർഷം ഒന്നാം തീയതിയോടുകൂടി ആ പ്രവർത്തനം തുടങ്ങും. ഇപ്പോൾ തന്നെ ആ വിവരം പരമാവധി നമ്മൾ എല്ലാ സെയിലേഴ്സിനെയും അറിയിക്കുക. അവരുടെ സൈനിങ് ഓഫ്, സൈനിങ് ഇൻ, കയറുന്നതും ഇറങ്ങുന്നതും ഇവിടെയാക്കാൻ നമുക്ക് അവരോട് അഭ്യർത്ഥിക്കാം. അതുപോലെ ലോകം മുഴുവനുമുള്ള കപ്പലുകൾ ഒരു ദിവസം ഇരുന്നൂറ്റി എഴുപത്തിനാല് കപ്പലുകൾ കടന്നു പോകുമ്പോൾ ഇരുപത്തേഴ് വന്നാൽ മതി. ഇരുപത്തേഴ് കപ്പൽ ഒരു ദിവസം വന്നാൽ മതി. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇരുപത്തേഴ് കപ്പൽ. അപ്പൊ അത്ര അധികം നമുക്കൊരു ആറാട്ടുത്സവം എന്ന് വേണമെങ്കിൽ പറയാം. ഈ തുറമുഖത്തെ ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നിരവധി തവണ നിരവധി വേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അന്നൊക്കെ അതിനെ കളിയാക്കുകയോ അതിനെ തമസ്കരിക്കുകയോ ഒക്കെ ചെയ്തവർ ഇന്ന് എഴുതുകയാണ്, I C P status to Vizhinjam to be a game changer for hospitality sector in Kerala. ഒരു വലിയ ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് നമ്മുടെ ഈ I C P integrated check post എന്നോ ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് എന്നോ ഒക്കെ പറയാവുന്ന I C P award ചെയ്തത് ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറാൻ പോകുന്നു. This new status which facilitates crew changes and enhances port efficiency positions Vizhinjam as a strategic maritime hub just ten nautical miles from key international shipping routes. ഇത് സ്ഥിരമായി നമ്മൾ പറയുന്ന കാര്യം ഇപ്പോൾ ആധികാരികമായി I C P അനുവദിച്ചോടുകൂടി ഇനി ഇവിടെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഈ പ്രോജക്റ്റിനെ ഏറ്റവും കൂടുതൽ വൈകിപ്പിച്ചത് കോടതി വ്യവഹാരം, പലതരം അക്രമങ്ങൾ, പലതരം ഇൻസ്റ്റിഗേഷൻസ് തുടങ്ങി നൂറ് നൂറ് വിഷയങ്ങൾ തലവേദനകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി എന്ന് ഞാൻ അടക്കം കൊല്ലിയായിട്ട് പറയില്ല. പക്ഷെ പ്രധാനമായിട്ടും ഒരു റിസോർട്ട്, അദ്ദേഹത്തിന് സപ്പോർട്ട് നൽകിയ രണ്ടോ മൂന്നോ റിസോർട്ടുകൾ ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ പറയുന്ന സാധ്യതകളെ മുപ്പത് വർഷം നമ്മളിൽ നിന്ന് അകറ്റി നിർത്തി നമ്മുടെയൊക്കെ ജീവിതത്തെ കോഞ്ഞാട്ടയാക്കി മാറ്റിയത്. Trivandrum നടക്കാൻ പോകുന്ന ക്രൂ ചേഞ്ച് വെറുതെ അഞ്ചു പേർ ഇറങ്ങുക അഞ്ചു പേർ കയറുക എന്നതിനപ്പുറം ഒരു വലിയ ഇക്കണോമിക് ആക്ടിവിറ്റി ആയിട്ടത് മാറും. ഈ അഞ്ചു പേർക്ക് വേണ്ടി വരുന്ന ട്രാൻസ്പോർട്ടേഷൻ, ഹോട്ടൽ, ഭക്ഷണം, അവരുടെ പർച്ചേസ്, എയർപോർട്ട്, ടിക്കറ്റ്, ഒരു വലിയ ഇമ്പാക്റ്റാണ് നഗരത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ മാത്രം മൂന്ന് ലക്ഷം പേരുണ്ട്. മൂന്ന് ലക്ഷം ഇവിടെ വരുമെന്ന് പറയുന്നില്ല, മുപ്പതിനായിരം പേർ വന്നാൽ മതി, ഇവിടെ ഉത്സവമായിരിക്കും. അപ്പോൾ അവർ സ്പെൻഡ് ചെയ്യുന്ന പണം, നല്ല ശമ്പളം കിട്ടുന്ന ഉദ്യോഗസ്ഥരാണ് കപ്പലിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവർ സ്പെൻഡ് ചെയ്യുന്ന പണം ഈ നഗരത്തിൽ പല ഭാഗങ്ങളിൽ ഓട്ടോറിക്ഷയിലും ടാക്സിയിലും ഹോട്ടലുകളിലും ഹാൻഡിക്രാഫ്റ്റ് പർച്ചേസും ടെക്സ്റ്റൈല് തുടങ്ങിയ മേഖലകളിൽ. ഒരു അനുഭവം പറയാം. ശ്രീ രാഹുൽ ഗോർ എന്ന് പറയുന്ന ഒരു നാവികൻ, അദ്ദേഹം ഒരു പുസ്തകം വരെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ന്യൂസ് ലെറ്ററിൽ അദ്ദേഹത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ കപ്പലടുപ്പിക്കാൻ പറ്റി, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കപ്പലും കൊണ്ട് അദ്ദേഹം വന്നു, അടുപ്പിക്കാൻ പറ്റി, പക്ഷെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞത്, after a long sea voyage seafarers like Rahul Gore eagerly anticipate the simple pleasures of Reaching home, stepping onto Indian soil, taking a walk, meeting friends and family, even for a single day. വലിയ നമുക്ക് മനസ്സിലാവില്ല, കടലിൽ അപാരമായ നീലിമയിൽ ഒരു ദിവസങ്ങളും മാസങ്ങളും ചെലവഴിക്കേണ്ടി വരുന്നവർക്ക് കര എന്ന് പറയുന്നത് വലിയൊരു അഭിനിവേശമാണ്. കുടുംബം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ ഒരു ദിവസം നമ്മുടെ തുറമുഖത്ത് അടുക്കുമ്പോൾ അവർക്കൊന്ന് പുറത്തിറങ്ങാൻ, അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? വിദൂരതയിലിരിക്കുന്നവർ, ഉത്തർപ്രദേശിലോ ഡൽഹിയിലോ ബോംബെയിലോ ഒക്കെ ഇരിക്കുന്നവർ കുടുംബമായിട്ട് ട്രിവാൻഡ്രത്ത് വരും. എത്ര ഫ്ലൈറ്റ് ടിക്കറ്റാണ്? ഇതൊരു വലിയ ചെയിൻ റിയാക്ഷനായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ കണ്ടെയ്നർ ഇറക്കുന്നതും കയറ്റുന്നതും മാത്രമല്ല, ക്രൂ ചേഞ്ച് എന്ന് പറയുന്നത് ഇനി ഇന്ത്യക്കാർ മാത്രമല്ല ഇറങ്ങാൻ വന്നത്. ഏറ്റവും രണ്ടാമത്തെ ലിസ്റ്റ് രണ്ടാമത്തത് ഫിലിപ്പീൻസും റഷ്യൻസുമാണ്. റഷ്യക്കാർക്ക് ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ തുറമുഖം. അപ്പോൾ Trivandrum നിന്ന് റഷ്യയിലോട്ട് ബോംബെ വഴിയോ വേറെ ഏതെങ്കിലും ദുബായ് വഴിയോ ഒക്കെ റഷ്യയിലോട്ട് പോകുന്ന ഒരു ട്രാഫിക് തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ നഗരത്തിൽ ഇപ്പൊ എന്താണ് ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ? ഇവിടെ മെട്രോയുടെ ഏറ്റവും വലിയ പഠനത്തിന്റെ ഒരു ഘടകം എന്ന് പറയുന്നത് എത്രത്തോളം പോപ്പുലേഷൻ ഇൻക്രീസ് ഉണ്ടാവും എന്നുള്ളത്. അതിൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷനിൽ ഏറ്റവും വലിയ ഒരു വളർച്ച ഉണ്ടാക്കാൻ പോകുന്നതാണ് ഈ ക്രൂ ചേഞ്ച്. അപ്പൊ ഇവിടെ വരുന്നവർ വെറുതെ അങ്ങ് പോകില്ല, ഒരാഴ്ചയെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യും. ഫാമിലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാഴ്ച ഇവിടെ സ്പെൻഡ് ചെയ്തിരിക്കും. കോവളത്തും പരിസരത്തുമായിട്ട് അവർ ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ എത്ര പണമാണ് നഗരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഒരു വലിയ ഇക്കണോമിക് ഇമ്പാക്ട് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ സംഭവിക്കാൻ പോകുന്നതാണ്. ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശികളടക്കം ആയിരക്കണക്കിന് ആളുകൾ ഈ നഗരത്തിൽ വന്നു പോകുന്ന തരത്തിൽ നമ്മുടെ ക്രൂ ചേഞ്ച് എന്ന് പറയുന്ന സംവിധാനം ഒന്നാം തീയതി മുതൽ ആക്റ്റീവ് ആകുകയാണ്. It can significantly increase hotel occupancy as senior crew members stay in the area. എല്ലാവർക്കും ആ ഫെസിലിറ്റി കമ്പനികൾ കൊടുക്കില്ല, പക്ഷെ സീനിയർ ക്യാപ്റ്റൻ ആയാലും ചീഫ് എഞ്ചിനീയർ ആയാലും ഫസ്റ്റ് ഓഫീസറും സെക്കൻഡ് ഓഫീസറും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ വലിയ ഹോട്ടലുകളിൽ താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ കമ്പനികൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ വളർച്ച, വലിയ മാറ്റം നമ്മുടെ നഗരത്തിൽ ജനുവരി ഒന്ന് മുതൽ കാണാൻ സാധിക്കും.